എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അമ്മയുടെ മേൽനോട്ടത്തിൽ കേടാകാതെ ഇരിക്കുന്ന ഏറെ രുചിയുള്ള നല്ല മയവുള്ള aval vilayichathana നമ്മൾ തയ്യാറാക്കുന്നത്.
ഇതഞ്ച് തേങ്ങ
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ചിരണ്ടിയത്
4 തേങ്ങ, 5 തേങ്ങ, 1 കിലോ 2.
5. ഇത് 1 കിലോ ശർക്കര, ഒരു മഗ്ഗ് വെള്ളം, 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് പിന്നെ
ഉരുക്കിയത്
ഉരുക്കിയത്. ഇതഞ്ച് തേങ്ങ. പിന്നെ ഇത് നല്ല ചുവന്ന അവൽ 1/2 കിലോ.
500,
പിന്നെ വേറൊരു 1/4 കിലോയും കൂടെ ഉണ്ട്,
3/4 കിലോ.
3/4 കിലോ. നമുക്ക് എത്രയും വേണമെന്ന് നോക്കാം. അതിനകത്തോട്ടിനി അരിച്ചൊഴിക്കാം.
പാനി ഒഴിക്കുക.
അരിപ്പയൊന്ന് പിടിച്ചാൽ മതി, ഞാനിത് ഒഴിച്ചു തരാം.
ഞാൻ അവലൊരു കടലാസിലോട്ട് നിരത്തിയിടണേ. ഇവിടെ ഇടാൻ പറ്റുമോ? ഇനി ശർക്കര മൂത്ത് പോകും കേട്ടോ.
ആ, ഞാനിടുക.
ഇട്ടോ, ഒരു നൂലായി ഇട്ടോ.
ഇപ്പം ഒരു നൂലായി.
ഇനി ഇട്ട് കഴിഞ്ഞാൽ അത് ഞാൻ ഇളക്കി വരുമ്പോൾ അത് പാകമാകും.
ഇനി തേങ്ങ ചേർക്കാം.
ആ, അവലതിനകത്തിടാൻ പറ്റുമോ?
പിന്നെ നല്ല വലിയ ഒരു അലൂമിനിയത്തിൻ്റെ ഉരുളിയല്ല. ഇനി ഇത് വെള്ളം വറ്റണം.
ആ തേങ്ങ ഒരു മുറുക്കമാകുവേ, അന്നേരം അവലൂടെ ഇട്ടേച്ചാൽ മതി.
വാങ്ങി വെച്ചിട്ട് അവലിടാം. അങ്ങനെയല്ലേ?
ഞങ്ങൾ അതിലോട്ടിടുക, ചൂടോടെ ഇടും.
ചൂടോടെ ഇടുക, ഓഫ് ചെയ്തിട്ട് ഇടുമായിരിക്കും.
ആ, ഇതിന് ഇത്തിരി പാനി കൂടുതലുണ്ടെങ്കിലേ അവൽ നനയാനുള്ള ഇത് കിട്ടുള്ളൂ. അതിനാ ഇത് വെള്ളം കൂടുതൽ.
പക്ഷേ ഈ തേങ്ങായ്ക്കകത്ത് ഇതുകൂടെ ഇറങ്ങുമല്ലോ.
ആ,
തിളക്കട്ടെ. അന്നേരം ഇച്ചിരി കൂടെ പാനി കണ്ടോ. ഇതിനി തിളച്ച് പറ്റും. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പം ഒട്ടലാകുമ്പോഴത്തേക്ക് വേണം.
അതാ ഞാൻ ചെയ്യുന്നത്.
കുറച്ചുകൂടെ കഴിയുമ്പോൾ ജീരകപ്പൊടിയൊക്കെ ചേർത്താൽ മതിയല്ലോ. ജീരകവും ഏലക്ക പൊടിച്ചതും ചുക്കും.
ഉപ്പ്, ഏലക്കാപ്പൊടി, എസൻസ് ഉണ്ടോ?
എസൻസ് ഉണ്ട്.
ഞാനത് ഒഴിക്കുകയില്ല.
ഒന്നുകൂടെ മുറുകി,
ആ
ഒന്നുകൂടെ മുറുകി
ആ.
കുറച്ച് വെള്ളം കൂടെ വറ്റിയാൽ മതി.
ഇത് നനയാനുള്ള വെള്ളം വേണം കേട്ടോ.
ആ, അത് വേണം. എന്നാലും
പിന്നെ ഇതേലെ ഇപ്പം ഇതേലെ പനിയുണ്ടല്ലോ.
ഒരു നൂൽ പരുവാകണ്ടേ?
ആയോ?
ഇല്ല ഇല്ല,
ആ, ഇച്ചിരി ഇളക്ക്.
ഇല്ലേ? കണ്ടോ, അതിൻ്റെ നടുക്കോട്ട് പാനി വരുന്ന കണ്ടോ? ഇട്ടോ ഇട്ടോ,
മതിയോ? ഇച്ചിരി ഇടണോ?
ഒരു സ്പൂൺ കൂടെ. നല്ല. ആ.
മതിയല്ലേ?
ഇനി നമ്മൾ തേങ്ങായി ശർക്കരയെല്ലാം വിളയിച്ചത് തണുക്കാനായിട്ട് നമ്മൾ വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒരുവിധം ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന അവൽ ഇടഞ്ഞിടഞ്ഞ് നമുക്ക് ഓരോ പിടിയായിട്ട് വാരിയിട്ട് മുഴുവൻ യോജിപ്പിക്കാം. ഞാൻ ഈ 1 കിലോ ശർക്കരയുടെ പാനി 5 തേങ്ങായും വെച്ചുണ്ടാക്കിയ ഈ കൂട്ടിലേക്ക് 750 ഗ്രാം അവൽ ചേർക്കുന്നുണ്ട്. നല്ല ചുവന്ന അവലാണ്. അവൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് വറുത്ത് എടുക്കാം. എണ്ണയൊന്നുമില്ലാതെ നമ്മൾ വറുത്തെടുത്ത് വെക്കുകയല്ലേ അങ്ങ്. എന്നിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ചേർത്ത്
മുന്തിരിങ്ങ ഉണ്ടോ?
മുന്തിരിങ്ങ നോക്കണം.
മുഴുവൻ യോജിപ്പിച്ച് വയ്ക്കാം. ഇനി ഈ അവൽ കൂടുതൽ നാൾ കേടാകാതിരിക്കുന്നതിനും നല്ല മയം വരുന്നതിനുമായിട്ട് നമുക്കൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 2 പിടി കശുവണ്ടി നുറുക്കിയതും കാഷ്യൂനട്ട് നുറുക്കിയത്, പിന്നെ പൊരിക്കടല അതും ഒരു 2 പിടി ചേർക്കാം. അത് ചേർത്തൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. എള്ളും ഒന്നോ രണ്ടോ പിടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എള്ള് ചേർക്കുന്നത് ഒത്തിരി ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുത്താൽ ഏറെ നല്ലതാണ്, ബ്ലഡ് ഉണ്ടാകാനും ഒക്കെയായിട്ട്. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അവലിൻ്റെ കൂട്ടിലേക്ക് ചേർക്കാം. അവലിൻ്റെ കൂട്ടൊക്കെ ഇപ്പോൾ തണുത്തിരിക്കുവാണ്. നന്നായിട്ട് ഈ നെയ്യും വറുത്ത കൂട്ടും എല്ലാ ഭാഗത്തും ആകുന്നതിനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു aval vilayichath ഒരു മാസം ഇരുന്നാലും കേടാകത്തില്ല.